ഏറെ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യമെന്നുള്ളത് മജ്‌ലിസിൽ തന്നെ പറയാം. ഉമ്മമാരൊക്കെ കേൾക്കുന്നുണ്ട്, ഉപ്പമാരറിയുന്നുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു സൗഹൃദത്തെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. കേരളത്തിൻ്റെ ആ ഒരു ലാ ഒരു ഒരു സ്നേഹം, അത് വലിയ സ്നേഹം തന്നെയാണ്, എടുത്തു കളയാൻ പറ്റൂല. നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ആ സ്നേഹത്തെ അല്ലാഹു നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. കേരളം അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു മാതൃക എന്ന് പറയുന്നത്. അതൊന്നും ഒരു മാതൃകയാക്കി തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിതിങ്ങനെ പറയാനുള്ള കാരണം, ഇന്ന് നമുക്കുണ്ടായ ഒരു അത്ഭുതം, ഒരു ഒരു വല്ലാത്ത മനസ്സിന് വല്ലാത്ത സന്തോഷമേകുന്നൊരു കാര്യം അല്ലെ, മനുഷ്യത്വ ബോധം. ഞാൻ മുമ്പും ഇതുപോലെ പറഞ്ഞിരുന്നു മജ്‌ലിസിൽ, മനുഷ്യത്വബോധം നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാത്ത തെളിവാണ്. കാരണം നമ്മളൊക്കെ പഠിച്ചതും നമ്മളൊക്കെ മനസ്സിലാക്കിയതും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളോട് പറഞ്ഞതും അത് തന്നെയാണ്. അക്കിരിം ജാറക വലൗ വലൗ കാന കാഫിറാ. ആദരവായ നബിയിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അക്കിരിം ബഹുമാനിക്കണേ. അതൊരു കൽപ്പനയാണ്, നമുക്ക് നൽകുന്ന ഒരു ഉപദേശമാണ്, ഒരു നിർദ്ദേശമാണ്. ആ നിർദ്ദേശത്തിന്റെ ഉള്ളിൽ എന്തടങ്ങിയിട്ടുണ്ട്? നമ്മുടെ മേൽ ബാധ്യത ബാധ്യത നിറഞ്ഞതുപോലെയുള്ളൊരു വാക്കാണ് അക്കിരിം എന്നുള്ളത്. അക്കിരിം ജാറക വലൗ കാന കാഫിറാ. അക്കിരിം ജാറക, നിന്റെ അയൽവാസിനെ ബഹുമാനിക്കണേ എന്ന് പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം നമുക്ക് നൽകിയ ഒരു വല്ലാത്തൊരു ഉപദേശമാണ്, വല്ലാത്തൊരു സാരോപദേശമാണ്. ആരാ? അള്ളാഹുവിന്റെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇത് അള്ളാഹു നമ്മളോട്, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായിരിക്കുന്നൊരു ഒരു ചിഹ്നത്തെ നമ്മൾ മറന്നു പോകരുത്. അവിടെ പറയുന്നത് ഹബീബ നബി തങ്ങൾ പറയുന്നത് അക്രിം ജാറക, നീ നിന്റെ അയൽവാസിയെ ബഹുമാനിക്കണേ എന്ന് പറയുന്നിടത്ത് പിന്നെ പറയാണ് വലൗ കാന കാഫിറാ. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, വലൗ കാന കാഫിറാ, നിന്റെ അയൽവാസിയടാ കാഫിറാണെങ്കിൽ പോലും, അഥവാ ഹൈന്ദവനാണെങ്കിൽ പോലും, അഥവാ പൊട്ടിട്ടവനാണെങ്കിലും പൊട്ടിടാത്തവനാണെങ്കിലും, അടാ ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന, ക്രിസ്തീയ പള്ളിയിൽ പോകുന്ന അവിടുത്തെ സഹോദരനാണെങ്കിലും തോമസ് ആണെങ്കിലും രാമനാണെങ്കിലോ ആരുമാവട്ടടാ, നീ അവനെ ബഹുമാനിക്കണേ എന്ന് പഠിപ്പിച്ചതാ പരിശുദ്ധമായിരിക്കുന്ന മതം. ഇതിന്റെ ഒരു പ്രസക്തി നോക്കി നിങ്ങൾ, ഇതിന്റെ ഒരു പ്രസക്തി നോക്കി നിങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, നീ നിന്റെ അയൽവാസിയെ ബഹുമാനിക്കണം. അവൻ നിന്റെ അയൽവാസി കാഫിറാണെങ്കിൽ പോലും, മറ്റുള്ള മതക്കാരനാണെങ്കിൽ പോലും. ഇവിടെ ഈ കാഫിർ എന്ന് പറയുമ്പോൾ ആരും മോശമായി ചിത്രീകരിക്കേണ്ട. ഇതിന്റെ അർത്ഥം അഥവാ ഇസ്ലാമിലില്ലാത്ത മുസ്ലിം അല്ലാത്തവരാണ്.
ഏയ് മറ്റുള്ള മത ഇതര വിശ്വാസികൾ, ആ ഇതര വിശ്വാസികളാണെങ്കിൽ പോലും അവനെ ബഹുമാനിക്കണേ എന്ന് പഠിപ്പിച്ച മതം. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എനിക്കൊക്കെ ഉണ്ടായ അനുഭവം, ഞാൻ ചെറുപ്പം മുതലേ അറിഞ്ഞ ഒരു കാര്യം, ഞാനൊക്കെ ചിരി ചിരിച്ചും കളിച്ചും വളർന്നതും സ്കൂളിൽ പോയതൊക്കെ മറ്റുള്ള മതസ്ഥന്റെ കൂടെയാണ്. എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു സന്തോഷമായ. ഇപ്പോഴും ഈ തലപ്പാവ് ധരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ആ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ അവിടെയാണ് കാര്യമായിട്ട് അഥവാ മുസ്ലിമീങ്ങളില്ലാത്ത മറ്റുള്ള ആളുകളും അവിടെയുള്ള ഒരു സ്ഥലങ്ങളാണ്. അവിടെ പോകുമ്പോൾ എന്തോ ഒരു സ്നേഹാരം, ഞാൻ അവിടെ പോകും. അവർക്ക് ഇന്ന് ഓർത്തു പോവാണ്. ഞാനത് പറയാനുള്ളൊരു കാരണം എന്താ അറിയോ, ഇന്ന് ഒരാൾ എനിക്ക് വിളിച്ചാണ്ട് എന്നോട് പറയാണ്, ഒരാൾ മെസ്സേജ് അയച്ചതാണ്, ഉസ്താദെ ഒരു ഉമ്മ മുന്നൂറ് തവണ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് ചൊല്ലിയിട്ടൊരാൾ പറയാ, ഉസ്താദേ മുന്നൂറ് തവണ ചൊല്ലിയത് എന്തിനെന്നറിയോ? അർജുന് വേണ്ടിട്ടാ. അർജുനൊന്ന് രക്ഷപ്പെടാൻ, അർജുനൊരു പ്രയാസം വരാതിരിക്കാൻ, അവന്റെ കാര്യത്തിൽ നല്ലൊരു വാർത്ത വരാൻ വേണ്ടിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, റുബീന എന്നൊരുമ്മ മുന്നൂറ് തവണ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയെന്നോ. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. നോക്കണേ നിങ്ങള്. ഇതാണ് ഇത് പറയാനുള്ളൊരു കാരണം തന്നെ. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി എല്ലാവരും സങ്കടപ്പെടുക, അവിടെ മതം നോക്കുന്നില്ല. ഈ ഒരു സൗഹൃദം എന്ന് നിലനിൽക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഞാനിത് പറഞ്ഞതിന് കാരണം എന്ന് വെച്ചാല്, എനിക്ക് ഇപ്പൊ ഓർമ്മയുണ്ട്, എൻ്റെ ഉമ്മാടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ളൊരു വീട്, ആ അമ്മ മരിച്ചുപോയി. ആ അമ്മ ജീവിക്കുന്ന കാലത്ത് ഞാൻ അമ്മയെ കാണാൻ ആ വീട്ടിൽ പോയപ്പം അവിടെയുള്ള ആ അമ്മയുടെ മരുമോള്, ആ മരുമോള് മരിച്ചു കേട്ടോ. ആ മരുമോൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഏ ഷാഫി, അന്ന് ഞാൻ പഠിച്ച് എന്താ എന്താ ഇപ്പൊ ഇത് ഇവിടുത്തുണ്ടായതല്ല, ഇതിന്റെ മുമ്പ് അഥവാ പഠിക്കുന്ന കാലത്ത് ഞാൻ തലകെട്ട കെട്ടി ഒരു ഉസ്താദാണല്ലോ, ഉസ്താദ്മാരെ അന്ന് മുത്താലിമ പഠിക്കൊണ്ടിരിക്കുക. ഞാൻ ആ വീട്ടിൽ പോയപ്പോ എന്നോട് പറഞ്ഞു, ഇപ്പൊ ഈ ഉസ്താദൊക്കെ അല്ല, അപ്പൊ ഇവിടുന്ന് വെള്ളം കുടിക്കാൻ പറ്റൂലല്ലേ? നോക്കണം നിങ്ങള്, അവരൊരു കൺസെപ്റ്റ്. ആ അവർ എന്നോട് പറയാ, വെള്ളം കുടിക്കാൻ പറ്റൂലല്ലേ? ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ പറഞ്ഞു? അല്ല, നിങ്ങളൊരു ഉസ്താദൊക്കെ അല്ലേ? ഞാൻ അവിടുത്തെ മരുമോളോട് പറഞ്ഞു, നിങ്ങളെല്ലാം വെള്ളം എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണ്. അപ്പൊ ഇവിടെ അപ്പയാണെങ്കിൽ അവിടെ ഒന്നുമില്ല കേട്ടോ, പാവം സാധു, വെള്ളം കലക്കാനൊന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കലക്കി തരികയാണ്. അപ്പൊ ഏലക്ക ഇട്ടാണ്ട് എന്ത് ചെയ്തു, ആ പഞ്ചസാര ഇട്ടിട്ട് വെള്ളം കലക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ കുടിച്ചു എന്ന് ഓർത്തുവാണ്.
ഇന്നോർത്ത് പോവാണ്. അങ്ങനെ ഇടപഴകി ജീവിച്ചവരാ നമ്മളൊക്കെ. ആ സൗഹൃദം നമുക്ക് മറക്കാൻ പറ്റുമോ? മഹാനായിരിക്കുന്ന മമ്പുറന്തങ്ങള്, ആ മമ്പുറന്തങ്ങളെ കൂട്ടുകാരനാണ് ആര്? മഹാനായിരിക്കുന്ന മമ്പുറന്തങ്ങളെ കൂട്ടുകാരൻ. ഒരുപാട് ആളുകളുണ്ടായിട്ടുമുണ്ടും കൂട്ടുകാരനായി കൂട്ടിയതാരാണ്? കോന്ത് നായരാണ്. നായർ അല്ലേ? വെളിയങ്കോട്ട് മറക്കാതെ വലിയ മഹാനല്ലേ, വലിയ അറിയപ്പെട്ട സൂഫി ആളുകളിൽ അറിയപ്പെട്ട മഹാനുഭാവന്റെ കൂട്ടുകാരൻ ചോയിയാണ്. ഇതൊക്കെ കേരളീയ മാതൃകയാണ്, ഒന്നും നമ്മൾ മറക്കാൻ പറ്റൂല. ആ ഒരു സ്നേഹം ഒരാൾ തകർക്കാൻ കരുതിയാലും അല്ലെങ്കിൽ ആയിരങ്ങൾ തകർക്കാൻ കരുതിയാലും ആ സൗഹൃദം തകർക്കാൻ ഈ കേരളത്തിൽ അത് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, അത് സാധിക്കൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ സ്നേഹം സൗഹൃദമൊക്കെ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഉറ്റവരെ പോലെയാണ്. സ്നേഹം നഷ്ടപ്പെടാതെ ഞാനെന്ന് മാത്രമല്ല നമ്മളെന്നുള്ള ചിന്താഗതിയിലൂടെ പോകുന്നവരാണ്. അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളൊക്കെ സലാമത്തിലാക്കി തരട്ടെ, അള്ളാഹു ആ ഒരു സ്നേഹ സന്തോഷം എന്ന് നിലനിൽക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ അർജുനന് വേണ്ടിയിട്ട് നമ്മൾ വല്ലാതെ നോവുകയാണ്, വല്ലാതെ സങ്കടപ്പെടുകയാണ്. അർജുൻ വരുമെന്നുള്ള ആ വിശ്വാസത്തോട് നമ്മൾ കാത്തിരിക്കുകയാണ്. അവന്റെ ലോറി കിട്ടി എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ഇപ്പോൾ ഇങ്ങനെ നമ്മൾ വല്ലാത്തൊരു പ്രതീക്ഷയിലാണ്. പടച്ചോനെ, എൻ്റെ അർജുനന് ഒന്ന് നമ്മുടെ മുമ്പിലേക്ക് വരണേ എന്നുള്ള തേട്ടത്തിലാണ്, അവൻ അവിടെയുണ്ട് എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ സലാമത്ത് നൽകട്ടെ. സൗഹൃദം നഷ്ടപ്പെടുത്തരുത്.